അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. എല്ലാ വർഷവും ഒരുപാട് ഹാജിമാർ വരാറുണ്ട്. ഈ വർഷവും 1,75,000 ഹാജിമാർ, മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാരുടെ കണക്കാണ് പറഞ്ഞത്. എല്ലാ വർഷവും വരുന്നത് പോലെ തന്നെ ഈ വർഷവും ഒരു പ്രത്യേക കാറ്റഗറി ഹാജിമാർ വന്നിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളമായിട്ട് അങ്ങനെ ഒരു കാറ്റഗറിയിൽ ഹാജിമാർ വരാറുണ്ട്. ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ഹജ്ജിന്റെ സമയത്ത് ഒരുപാട് സംഘടനകളുടെ വളണ്ടിയേഴ്സും സേവന പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാറുണ്ട്. അവരുടെയൊക്കെ ഒരു കരുതലും ആ ഒരു സ്നേഹവും ഒരുപാട് ഹാജിമാർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഒരു സംഘടനയുടെ വളണ്ടിയേഴ്സും അവരെ സ്വീകരിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് ഹദിയ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കാറ്റഗറി എന്താണെന്നുള്ളതും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഹാജിമാർക്കും ഇനി വരാൻ പോകുന്ന ഹാജിമാർക്കും ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അപ്ഡേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റുബാത്ത് ബിൽഡിങ്ങിൽ തന്നെ ഒരുപാട് ഹാജിമാരുണ്ട്. നമ്മളിപ്പോൾ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് റിസപ്ഷനിൽ ഇവിടെ ഒരുപാട് പേര് ഇരിക്കുന്നത് കാണാം. ഇവിടെ ഇന്ന് നടക്കുന്ന ഒരു പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്കുള്ളൊരു സ്വീകരണവും അവർക്ക് ഹദിയ നൽകലും ഭക്ഷണം നൽകലൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി കേട്ടോ. അപ്പൊ OICC സംഘടനയാണ് ഇന്ന് ഇവർക്ക് ഒരു സ്വീകരണം കൊടുക്കുന്നത്. ഒരു 3 വർഷമായിട്ട് ഇവരിത് ചെയ്തു വരാറുണ്ട്. അപ്പൊ ഈ ഒരു ഹജ്ജിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഈ റുബാത്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ഹൈദരാബാദ് റുബാത്ത് ഉണ്ട്, രാജസ്ഥാൻ റുബാത്ത്, അതുപോലെ തന്നെ ഭോപ്പാൽ റുബാത്ത്, കേരള റുബാത്ത്, ഇങ്ങനെ ഒരുപാട് റുബാത്തുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. പല സ്റ്റേറ്റുകളുടെ അണ്ടറിൽ വരുന്ന റുബാത്തുകളാണ് അത്. പണ്ട് കാലങ്ങളിലെ രാജാക്കന്മാര് ഭരിച്ചിരുന്ന സമയത്ത് അവരുടെ വലിയ വലിയ കുടുംബങ്ങൾ, വലിയ വലിയ രാജകുടുംബങ്ങൾ, അതുപോലെ തന്നെ വലിയ റിച്ച് ആയിട്ടുള്ള ഭയങ്കര സാമ്പത്തികമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന വലിയ ഫാമിലികളൊക്കെ ഇതുപോലെ മക്കയിൽ പല ഭാഗങ്ങളും പല ബിൽഡിങ്ങുകളൊക്കെ എടുത്ത് വരുന്ന തീർത്ഥാടകർക്ക് ഒരു സൗകര്യം കൊടുക്കാറുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട റുബാത്താണ് KE rubath എന്ന് പറയും. KE family, അതായത് നമ്മളെ കാസർഗോഡുള്ള ഒരു KE family. ചൊവ്വക്കാരൻ വലിയ പുരയിൽ മായൻകുട്ടി KE എന്ന് പറയുന്നവര്, അവരെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരു വലിയൊരു ഫാമിലിയാണ്. അപ്പൊ ഈ ഒരു KE എന്ന് പറയുന്നവര് 1870 ഇവിടെ മക്കയിൽ ഹജ്ജിന് വേണ്ടി വന്ന സമയത്ത് ഇവിടുത്തെ ഒരു അവസ്ഥകൾ കണ്ടപ്പം, അതായത് നമ്മൾ ഇന്ത്യൻ ഹാജിമാർക്കുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ KE എന്ന് പറയുന്നവര് എന്ത് ചെയ്തു, 1870 ഹജ്ജിന് ശേഷം ഇവിടെ കുറച്ച് സ്ഥലം മേടിക്കുകയും നാട്ടിൽ നിന്ന് തടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ 7ഓളം വില്ലകൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഹറമുമായി 300 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മലബാർ ഏരിയയിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് ഇവിടെ താമസം ഫ്രീ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വർഷങ്ങളോളം അത് ഇങ്ങനെ തുടർന്ന് തുടർന്ന് വന്നു. അപ്പൊ ഇതേപോലെ തന്നെ ഹൈദരാബാദ് റുബാത്തും രാജസ്ഥാൻ റുബാത്ത്, ഭോപ്പാൽ റുബാത്ത്, ഇപ്പൊ ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ താമസ സൗകര്യം വരുന്ന തീർത്ഥാടകർക്ക് ഫ്രീ ആക്കി കൊടുക്കുക, ഇതായിരുന്നു അതിന്റെ ഉദ്ദേശം. അപ്പൊ അത്തരത്തിൽ രാജസ്ഥാൻ റുബാത്തിൽ പെട്ടിട്ടുള്ള ഹാജിമാർ വന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഈ ഒരു ബിൽഡിങ്ങിൽ 380ഓളം ഹാജിമാർ ഇത്തവണ വന്നു.
അപ്പൊ ഈ രാജസ്ഥാൻ റുബാത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ഹാജിമാർ, ഈ ഒരു ബിൽഡിങ്ങിൽ 380ഓളം ഹാജിമാരുണ്ട്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാർ ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഈ ഹാജിമാരെ സ്ത്രീകൾ അപ്പുറത്തെ സൈഡിലും പുരുഷന്മാർ ഇപ്പുറത്തെ സൈഡിലും ആയിട്ടും എല്ലാവരും ഇരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു മക്കയിലുള്ള OICCയുടെ ആളുകളൊക്കെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പ്രാർത്ഥന വെച്ചാൽ ഇവർ ഹിന്ദിയിലും അതുപോലെ തന്നെ മലയാളത്തിലുണ്ട്, മലയാളികളുണ്ട്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസും ഉള്ളതുകൊണ്ട് രണ്ട് ലാംഗ്വേജിലും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ വിതരണം ചെയ്യും. അത് കഴിഞ്ഞ് അവർക്കുള്ള ഹദിയ കൊടുക്കും. ഈ കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കെ റുബാത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു വന്നു. പക്ഷേ ഇനി ഇവിടെ നടക്കുന്ന ഈ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് കെ rubath ഇപ്പോൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൂടെ പറയാം. കാരണം കേരളത്തിൽ നിന്നുണ്ടായിരുന്ന ഒരു റുബാത്താണ് അത്, അതിനെന്ത് പറ്റി എന്നുള്ള കാര്യം പറയാം.
ഉണ്ടായിരുന്നില്ല. അറഫയിൽ നിൽക്കാൻ
അതുപോലെ ഹൈദരാബാദ് റുബാത്തിന് 45ഓളം ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിലവിൽ മൂന്നോ നാലോ ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഈ കുറഞ്ഞ ബിൽഡിങ്ങിൽ മാത്രമാണ് ഈ ഹാജിമാരൊക്കെ താമസിക്കുന്നത്.
के बाद सबसे अच्छा अमल कौन सा है? नमाज है। वो अमल करने के बाद हमारा हमसे एक हुक्म है, इस्तिग़फार करो। आप सल्लल्लाहु अलैहि वसल्लम से पूछा गया कि अल्लाह के रसूल, नमाज जो अलानिया तौर पर हो, खुफिया तौर पर हो, माफ कर दीजिए अल्लाह। ये ഒരു നോട്ടം കിട്ടിയാൽ മതി പടച്ചോനെ, ഞങ്ങൾ രക്ഷപ്പെടും പടച്ചോനെ. അല്ലാ, ഞങ്ങൾ രക്ഷപ്പെടും പടച്ചോനെ. അല്ലാ, ഞങ്ങൾ ഖൈറിലാക്കണേ അല്ലാ, ബർക്കത്തിലാക്കണേ പടച്ചോനെ. ഞങ്ങൾ ഹിദായത്തിന്റെ കേന്ദ്രത്തിലാണല്ലാ, ബറക്കത്തിന്റെ കേന്ദ്രത്തിലാണ് പടച്ചോനെ. അല്ലാ, ഞങ്ങൾക്ക് നീ അടുപ്പിച്ചതല്ല, മുഴുവൻ സർവ്വ ഫിത്നകൾ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ പടച്ചോനെ. ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, ഹായിനീങ്ങളുടെ അയനിൽ നിന്ന്, കാഫിരീങ്ങളുടെ കൈതോട്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ പടച്ചോനെ. അള്ളാഹു, നമ്മുടെ ഹജ്ജ് നീ കബൂലാക്കല്ല അള്ളാഹ്. നീ കബൂലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോകും? താ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിൽ താ അല്ലാ, സമ്പത്തിൽ താ അല്ലാ. ഉമ്മ കഴുകി കൊടുക്കും, ഉമ്മ വൃത്തിയാക്കും, ഉമ്മ കുളിപ്പിക്കും, ഉമ്മ നല്ല പൗഡർ ഇട്ട് കൊടുക്കും, നല്ല സുഗന്ധം പൂശി കൊടുക്കും. കൊടുക്കണേ അല്ലാ, ജീവിതോപാധിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവസരം തങ്ങൾ വാഗ്ദാനം ചെയ്ത പ്രതിഫലങ്ങൾ കിട്ടാൻ അവർ ആഗ്രഹിച്ച് കൊതിച്ചിറങ്ങി വന്നതാണ് പടച്ചോനെ. അതിൽ അവർ കാത്തിരിക്കുകയാണ് ഓരോ ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. അല്ലാ, നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുത്ത് അനുഗ്രഹിക്കല്ലാ. അല്ലാ, സ്വർഗത്തിലെ വെള്ളം കുടിപ്പിക്കല്ലാ. അല്ലാ, അവർക്ക് ദുനിയാവിൽ ആഖിറത്തിൽ.
ഭക്ഷണത്തിന് ശേഷം ഇത് അവർക്ക് ഹദിയ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ബിൽഡിങ്ങിൽ വന്നിട്ടുള്ള, അതായത് ഈ ഒരു എല്ലാവരും ഇരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ള ഹാജിമാർക്ക് ഇവിടെ നിന്ന് തന്നെ കൊടുക്കും. അതല്ല ഇനി ഇവിടെ വരാൻ പറ്റാത്ത സ്ത്രീകളൊക്കെ ഉള്ള ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നവർക്ക് അവിടെ അവരുടെ റൂമുകളിലേക്ക് കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹാജിമാർ ഈ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ സുപ്രമൊക്കെ വിരിച്ച് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു തയ്യാറെടുപ്പിലൊക്കെ വളണ്ടിയേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഇൻഷാല്ലാ അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കൊടുക്കും.
എല്ലാ ഹാജിമാരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഹാജിമാർക്കുള്ള കിറ്റ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിറ്റിൽ ഓരോ ഹാജിമാർക്കും ഓരോ കിറ്റ് വീതം കൊടുക്കുന്നുണ്ട്. അതിൽ മുസല്ലയും ഖുർആനും ഈത്തപ്പഴവും അതുപോലെ തസ്ബീമാലയും എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് കൊടുക്കുന്നത്. ഈ താഴെ ഹാളിലേക്ക് വരാൻ പറ്റാത്ത ഹാജിമാർക്ക്, സ്ത്രീകളായിട്ടുള്ള ഹാജിമാർക്ക് സ്ത്രീകളായിട്ടുള്ള വളണ്ടിയേഴ്സ് അവരുടെ റൂമുകളിലേക്ക് കിറ്റുകൾ എത്തിച്ചു കൊടുക്കുന്ന കാഴ്ചകളും കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്. അപ്പം നല്ലൊരു വിരുന്ന് തന്നെ അവർക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു കെ rubath എന്ന് പറയുന്ന കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിന്റെ അണ്ടറിൽ ഒരുപാട് ഹാജിമാർ വരും പിന്നീടുള്ള വർഷങ്ങളിലൊക്കെ വരികയും ചെയ്തു. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹറമിന്റെ ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് 1956 ഒരു വികസനം നടന്ന ആ സമയത്തും ഈ ഒരു 7 വില്ലകളും പുതുക്കി പണിയുകയൊക്കെ ചെയ്തു സൗദി ഗവൺമെന്റ്. ഹറമിന്റെ ഭാഗത്തുനിന്ന് 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു Key rubath ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പുതുക്കി പണിയിലോടുകൂടി Key rubath എന്ന് പറയുന്നത് കുറച്ചും കൂടി മാറ്റി ഹറമിൽ നിന്നൊക്കെ കുറച്ചും കൂടി മാറിയിട്ട് ഒരു സ്ഥലം കൊടുക്കുകയും ചെയ്തു സൗദി ഗവൺമെന്റ്. പിന്നെ അതിനുശേഷം ഏകദേശം 1970 വീണ്ടും ഒരു പുതുക്കി പണിയിലുകൾ വന്ന സമയത്ത് ബിൽഡിങ്ങുകളൊക്കെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കേരളത്തിലെ ഈ Key rubath, K ഫാമിലിയുടെ ഈ ഒരു റുബാത്ത് എന്ന് പറയുന്നത് ഒരുപാട് ബാക്കിയുള്ള ഹൈദരാബാദ് റുബാത്ത്, അതുപോലെ തന്നെ രാജസ്ഥാൻ ഭോപ്പാൽ റുബാത്ത് ഇവർക്കൊക്കെ ഉണ്ടായിരുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ സ്ഥലം ഉണ്ടായിരുന്നത് കെ ഫാമിലി ഇവിടെ മേടിച്ചിട്ടുള്ള ആ ഒരു സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ. ഇപ്പം മനസ്സിലായല്ലോ Key rubath അല്ലെങ്കിൽ ഈ റുബാത്ത് എന്ന് പറയുന്ന സംഭവം എന്താണ്. ഹാജിമാർക്ക് എല്ലാ വർഷവും വരുന്ന ഹാജിമാർക്കും ഒരു 40% ഡിസ്കൗണ്ട് കിട്ടുന്ന, ടോട്ടൽ എമൗണ്ട് എത്രയാണ് കൊടുക്കുന്നത് അതിൽ നിന്നൊരു 40% ഡിസ്കൗണ്ട് ഈ ഒരു റുബാത്തിന്റെ അണ്ടറിൽ വരുന്ന ഹാജിമാർക്ക് ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ വരുന്ന കാറ്റഗറിക്കാർക്കാണ് ഇന്ന് ഇവിടെ ഒരു സ്വീകരണം നൽകിയിട്ടുള്ളത്. അത് 3 വർഷമായിട്ട് ഈ ഒരു വളണ്ടിയേഴ്സ് ഈ ഒരു സംഘടന ഇവിടെ ചെയ്തു വരാറുള്ളതാണ്. ഞാനൊരു സംഘടനയിലും ഉള്ള ആളല്ല, പക്ഷെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ടും ഇവിടുത്തെ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു കാര്യം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു സ്വീകരണം, അവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാ വർഷവും ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഹാജിമാരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഹജ്ജിന് വേണ്ടിയിട്ട് ഫോം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹാജിമാരെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു ഈ ഒരു കാറ്റഗറിയിലേക്ക് എന്നുള്ള കാര്യം വ്യക്തമല്ല. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ പറയാത്തത്. എന്തായാലും നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.